നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്ലസ് 2 വിജയിച്ച വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കുമായി ക്രൈസ്റ്റ് കോളേജ് ചാവറ സെമിനാർ ഹാളിൽ മെയ് 17 വെള്ളിയാഴ്ച രാവിലെ 9:30 മുതൽ 11:30 വരെ 4 വർഷ ബിരുദ കോഴ്സിനെ കുറിച്ച് പഠന ക്ലാസും ചർച്ചയും സംഘടിപ്പിക്കുന്നു. 4 വർഷത്തെ ഓണേഴ്സ് ബിരുദം, ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്ന രീതിയിലേക്ക് ബിരുദ പഠനം മാറുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, കോഴ്സിന്റെ ഘടന, കോഴ്സ് മാറ്റം, കോഴ്സിന്റെ തിരഞ്ഞെടുപ്പ്, ജോലി സാധ്യത, ഇന്റേൺഷിപ്പ് തുടങ്ങി ബിരുദ പഠന മേഖലയിലെ സമഗ്രമായ വിദ്യാഭ്യാസ മാറ്റത്തെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്യും.
കേരളത്തിൽ ഇന്ന് ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കലാലയമാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ 5100-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കലാലയമാണ് ക്രൈസ്റ്റ് കലാലയം, ഓട്ടോണമസ് കലാലയം. ഈ കലാലയം ഈ 4 ഇയർ UG പ്രോഗ്രാമുകൾ ആരംഭിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈസ്റ്റ് കലാലയത്തിൽ ഒരു വിദ്യാർത്ഥി ചേരുകയാണെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ഗുണങ്ങൾ, എന്തൊക്കെ അഡ്വാൻറ്റേജസ് അവർക്കുണ്ട് എന്നുള്ളത് വ്യക്തമാക്കാനായിട്ട് നമ്മളൊരു ദിവസത്തെ ഒരു പ്രോഗ്രാം ഈ വരുന്ന 17-ാം തീയതി നമ്മളിവിടെ നടത്തുന്നുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനമുള്ളത് ഇവിടെ.
കരൂപ്പടന്ന വാഗസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അഖില കേരള ഫുട്ബോൾ ഫൈനൽ മത്സരവേദിയിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ 50-ൽ പരം വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരം നൽകി.
കരൂപ്പടന്ന വാഗസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ അഖില കേരള ഫുട്ബോൾ ഫൈനൽ മത്സരവേദിയിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ 50-ൽ പരം വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരം നൽകി. ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ അയൂബ് കരൂപ്പടന്ന അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ശശികുമാർ ഇടപ്പുഴ, പഞ്ചായത്ത് അംഗങ്ങളായ MH Basheer, Nisha Shaji, Vipin, മുഖ്യരക്ഷാധികാരി ഫസൽ പുത്തൻകാട്ടിൽ, ഉമ്മർ പിച്ചത്തറ, കുട്ടൻ അപ്പാട്ട്, VI Ashraf, KM Shameer, Manoj Annikkara, പ്രവാസിയായ നൂറുദ്ദീൻ, ഫഹദ് പുളിക്കൻ, അബൂബക്കർ, KB Samad, Rakesh, Mufasil, Rafi Olipparambil എന്നിവർ പ്രസംഗിച്ചു. 1000 ഡയാലിസിസ് കിറ്റുകൾ സൗജന്യമായി നൽകുന്ന പദ്ധതിക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് പടിയത്ത് പുത്തൻകാട്ടിൽ ഇബ്രാഹിംകുട്ടി സാഹിബ് മെമ്മോറിയൽ ടൂർണമെന്റ് നടത്തിയത്. കരൂപ്പടന്ന സ്കൂൾ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം നിറഞ്ഞുകവിഞ്ഞ ഫൈനൽ മത്സരത്തിൽ തൃശൂർ വഫ്രയെ ടൈ ബ്രേക്കറിൽ യൂണിവേഴ്സൽ ബിൽഡേഴ്സ് കളമശ്ശേരി പരാജയപ്പെടുത്തി ജേതാക്കളായി.
അവധിക്കാലത്ത് അധ്യാപകർക്ക് പരിശീലനവുമായി BRC. സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട BRCയുടെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ, UP, LP അധ്യാപകർക്കുള്ള അവധിക്കാല പരിശീലനം ആരംഭിച്ചു. ഇരിങ്ങാലക്കുട DEO Parameswaran Namboothiri പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ AEO doctor MC Nisha അധ്യക്ഷത വഹിച്ചു. BPC KR Sathyapalan സ്വാഗതം പറഞ്ഞു. SSK ജില്ലാ പ്രോഗ്രാം ഓഫീസർ KB Briji മുഖ്യാതിഥിയായി. മാറിയ പാഠപുസ്തകങ്ങളുടെയും പുതിയ അധ്യാപന രീതിയുടെയും അടിസ്ഥാനത്തിലാണ് പരിശീലനം. രണ്ട് ഘട്ടങ്ങളിലായി ഇരിങ്ങാലക്കുട സെയിന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിശീലനം നടക്കുന്നത്.
തികച്ചും എൻജോയ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ ക്ലാസ്സിലെടുക്കുമ്പോൾ കുട്ടികളോട് പറയാറുള്ളതാണ്, മ്ലാനമായ മുഖത്തോടെ ഇരിക്കരുത്, സന്തോഷമായി ഇരിക്കുക. നമുക്ക് ആസ്വദിച്ചിട്ട് ഈ പരിശീലനവും അതുപോലെ തുടർന്നും ജീവിതം മുഴുവൻ ആസ്വദിക്കാൻ നമ്മുടെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്ക് പറ്റണം. ക്ലാസ്സുകളും കുട്ടികളെ നല്ല നല്ല മൂഡിൽ നിർത്തിക്കൊണ്ട് ക്ലാസ്സുകൾ നടത്താൻ വേണ്ടിയിട്ട് ഈ പരിശീലനം സഹായകമാവട്ടെ. ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, കാരണം വളരെ സ്ട്രിക്റ്റ് ആയിട്ട്, വളരെ എന്താ കൃത്യമായി, വളരെയധികം ബിസി ആയിട്ടുള്ള ഷെഡ്യൂളാണ് ഇതിനുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ എന്തായാലും ഞാൻ ഇതിന് സൗകര്യം ചെയ്തു തന്നിട്ടുള്ള നമ്മുടെ ഈ സെന്റ് മേരീസ് സ്കൂളിന്റെ മാനേജ്മെന്റിനോടും ഹെഡ് മാസ്റ്ററോടും മിസ്ട്രസിനോടും പ്രത്യേക ഒരു നന്ദി കടപ്പാട് രേഖപ്പെടുത്തുകയാണ്.
ആളൂർ ചെങ്ങാനിക്കാട്ട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. രാവിലെ അഭിഷേകം, ഗണപതി ഹോമം എന്നിവയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി നഗരമണ്ണ് മനയ്ക്കൽ നീലകണ്ഠൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കലശപൂജ, അഭിഷേകം എന്നിവയും നടന്നു. ഉച്ചയ്ക്ക് 12:30-ന് നടത്തിയ പ്രസാദ ഊട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഉച്ചതിരിഞ്ഞ് 4:30-ന് ചെങ്ങാനിക്കാട്ട് ദേവർ പുറത്തേക്ക് എഴുന്നള്ളി. ഗജവീരൻ വടക്കുനാഥൻ ശിവനാണ് ഭഗവാന്റെ തിടമ്പേറ്റിയത്. അവിട്ടത്തൂർ ശ്രീജിത്തിന്റെ പ്രമാണത്തിലായിരുന്നു മേളം. ദീപാരാധനയ്ക്ക് ശേഷം മോഹിനിയാട്ടം, ഭരതനാട്യം, കോൽക്കളി, തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങി കലാപരിപാടികളും അരങ്ങേറി. ഇനി മാർക്കറ്റ് സ്കാൻ. ഇരിഞ്ഞാലക്കുടയുടെ ഹൃദയഭാഗത്ത് ലില്ലി സ്ക്വയർ ബിൽഡിംഗിൽ സ്കോപ്പോസ് ടു ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം മുൻ ലോക ചാമ്പ്യൻ ബിപിൻ പീറ്ററാണ് നിർവഹിച്ചത്. ചടങ്ങിൽ റോമ മൻസൂർ, ലക്ഷ്മി, വിജിൽ പീറ്റർ, വിജീഷ് ബാബു, നഷർ ബാൻ, എഡ്വിൻ വിൻസൻ, സതീഷ് കലാഭവൻ, ഷൈൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഈ മേഖലയിൽ 25 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള മുൻ സൗത്ത് ഇന്ത്യയും മിസ്റ്റർ കേരളയുമായ രാജീവ് സിദ്ധാർത്ഥിന്റെ നേതൃത്വത്തിൽ പ്രഗത്ഭരായ പരിശീലകരാൽ സമ്പന്നമാണ് സ്കോപ്പോസ് ടു ഫിറ്റ്നസ് സെന്റർ. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.